വളരെ ആസൂത്രിതമായി ഈ പറയപ്പെട്ട നേതാക്കളെയെല്ലാം സംരക്ഷിച്ച് ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ബിനാമി ഇടപാടുകളുമെല്ലാം പുറത്തു വരാതെ കാത്ത് സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. PP Divya എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഏത് വിഷയത്തിലും പ്രതികരിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമാകാൻ പോകുന്നു ഈ വിഷയത്തിൽ ഇന്ന് വരെ രണ്ടേ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് എന്നെ അധിക്ഷേപിച്ചിട്ടതല്ലാതെ ഈ ഉന്നയിച്ച ഒരാരോപണത്തിലും ഒരു സിംഗിൾ മറുപടി പോലും PP Divya എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു ഫേസ്ബുക്കിലും കുറിച്ചിട്ടില്ല. പിന്നിലുണ്ട്, അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന ഘട്ടത്തിൽ മൊഴിയെടുക്കാനോ ചോദ്യം ചെയ്യാനൊക്കെ വിളിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടെ ഔദ്യോഗികമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി നൽകുമെന്ന്. എന്തായാലും അത്തരമൊരു പ്രതീക്ഷ ഇനി എന്നെ സംബന്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും തെളിവുകളും ആവശ്യമായ രേഖകളും ബന്ധപ്പെട്ട വിവരങ്ങളും സഹിതം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പൊതുസമക്ഷം ജനങ്ങളിലേക്ക് ഈ പറഞ്ഞ CPM നേതാക്കളുടെ, ഉന്നതരായ പല CPM നേതാക്കളുടെയും യഥാർത്ഥ അഴിമതിയുടെയും ബിനാമി ഇടപാടുകളുടെയും മുഖം വലിച്ചു കീറുന്ന രീതിയിലേക്കുള്ള തെളിവുകളും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവിടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.